നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. അമേരിക്കയിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിൽ കനത്ത നാശനഷ്ടങ്ങൾ. തെക്കുകിഴക്കൻ സംസ്ഥാനമായ കെന്റക്കിയിൽ 50 പേർ മരിച്ചതായി ഗവർണർ ആൻഡി ബഷീർ അറിയിച്ചു. ദുരന്തത്തിന് പിന്നാലെ കെന്റക്കിയിൽ ഗവർണർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപ് ഇതുപോലെ ഒരു പ്രതിസന്ധി നേരിട്ടിട്ടില്ല എന്നും മരണം 100 വരെ ഉയർന്നേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇലിനോയ്സിൽ ആമസോൺ വെയർഹൌസിൽ 100ഓളം തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇവരെ പുറത്തെത്തിക്കാനുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മെയ്ഫീൽഡിലും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. മെയ്ഫീൽഡിലെ മെഴുകുതിരി ഫാക്ടറി തകർന്നു, നിരവധി പേർ കുടുങ്ങിയതായാണ് വിവരം. Arkansas, Illinois, Kentucky, Tennessee, Missouri തുടങ്ങിയ 5 സംസ്ഥാനങ്ങളിൽ ചുഴലിക്കാറ്റ് ശക്തമായ നാശനഷ്ടമുണ്ടാക്കിയതായാണ് വിവരം. 5 വയസ്സിനും 12 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കായുള്ള കോവിഡ് പ്രതിരോധ വാക്സിനുകൾ ഫെബ്രുവരിയിൽ നൽകി തുടങ്ങുമെന്ന് Kuwait ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കുട്ടികൾക്കുള്ള അംഗീകൃത വാക്സിനുകളുടെ ആദ്യ ബാച്ചുകൾ ജനുവരി അവസാനം രാജ്യത്ത് എത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് എത്രയും വേഗം ഈ വാക്സിനുകൾ നൽകാനാണ് കോവിഡ് പ്രതിരോധ സമിതി ശ്രമിക്കുന്നതെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞു. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഫൈസർ വാക്സിൻ നൽകുന്നതിന് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷന് അനുമതി നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് നേരത്തെ തന്നെ മന്ത്രാലയം കുട്ടികളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മുതിർന്നവർക്ക് നൽകുന്നതിന്റെ 1/3 ഡോസിലാണ് കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നത്. Oman ഇൽ കഴിഞ്ഞ 3 ദിവസത്തിനിടെ 35 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന 30 പേർ കൂടി രോഗമുക്തരായി. പുതുതായി കോവിഡ് മരണങ്ങളൊന്നും Oman ഇൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാജ്യത്ത് ഇതുവരെ 3,04,714 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 3,00,096 പേരും ഇതിനോടകം രോഗമുക്തരായി കഴിഞ്ഞു. 4,113 മരണങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ 98.5% Oman ഇലെ കോവിഡ് രോഗമുക്തി നിരക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 3 കോവിഡ് രോഗികളെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആകെ 6 കോവിഡ് രോഗികളാണ് രാജ്യത്ത് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഗുരുതരാവസ്ഥയിലുള്ള 2 രോഗികൾ നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ലോകത്തിലെ ആദ്യത്തെ പേപ്പർ രഹിത സർക്കാർ എന്ന ലക്ഷ്യം കൈവരിച്ച ദുബായ്. 2018 സ്വീകരിച്ച പേപ്പർ രഹിത നയത്തിന്റെ പൂർത്തീകരണമാണിതെന്ന് കിരീടാവകാശിയും ദുബായ് എക്സിക്യൂട്ടീവ് കൌൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പറഞ്ഞു. സമസ്ത മേഖലകളിലും ഡിജിറ്റൈസ് ചെയ്യാനുള്ള ദുബായിയുടെ യാത്രയിൽ പുതിയ ഘട്ടത്തിനാണ് ഇത് തുടക്കം കുറിച്ചിരിക്കുന്നത്. 2021 ശേഷം ദുബായിൽ സർക്കാർ ജീവനക്കാരോ ഉപഭോക്താവോ പേപ്പർ രേഖകൾ അച്ചടിക്കേണ്ടതില്ല എന്ന് 4 വർഷം മുൻപ് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പറഞ്ഞിരുന്നു. ആ വാഗ്ദാനം ഇന്ന് നിറവേറ്റിയിരിക്കുകയാണ്. കടലാസ് രഹിത സർക്കാരിലേക്കുള്ള പൂർണ്ണ മാറ്റത്തിൽ അഭിമാനിക്കുന്നു. ലോകോത്തര ഡിജിറ്റൽ നഗരമെന്ന നിലയിൽ ദുബായിയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുവാനും ഇതിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക, നിക്ഷേപ, പ്രതിരോധ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്താൻ സൗദി Kuwait തീരുമാനം. സൗദി അറേബ്യൻ കിരീടാവകാശി Mohammed bin Salman bin Abdul Aziz Al സൗദും Kuwait കിരീടാവകാശി Sheikh Mishal Al Ahmad Al Jaber Al സബാഹും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചതാണ് ഇക്കാര്യം. Gulf പര്യടനത്തിന്റെ ഭാഗമായി നടത്തിയ Kuwait സന്ദർശനത്തിനൊടുവിലാണ് പ്രസ്താവന പുറത്തിറക്കിയത്. സൗദി Kuwait കോർഡിനേഷൻ കൌൺസിലിന്റെ പ്രവർത്തനം ഇരു രാജ്യങ്ങളും തമ്മിൽ തന്ത്രപ്രധാനമായ പങ്കാളിത്തത്തിന് പ്രയോജനം ചെയ്യുന്നതായും അവർ പറഞ്ഞു. സംയുക്ത സുരക്ഷാ സഹകരണത്തിന് സൈനികമായ ഐക്യവും ഗുണം ചെയ്യും. സൽമാൻ രാജകുമാരൻ വിഭാവനം ചെയ്ത മിഡിൽ ഈസ്റ്റ് ഗ്രീൻ ഇനിഷ്യേറ്റീവിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുവാനും ഇരു രാജ്യങ്ങളും ശ്രമിക്കും. പുതുവർഷത്തിൽ സ്കൂളുകളുടെ പ്രവൃത്തി സമയം 1.5 മണിക്കൂറോളം വർദ്ധിപ്പിക്കാനൊരുങ്ങി UAE.
ജനുവരി മുതൽ പ്രവൃത്തി സമയം ആഴ്ചയിൽ 4.5ആക്കി കുറയ്ക്കുന്നതിന്റെ ഭാഗമായി നഷ്ടപ്പെടുന്ന പഠന സമയം വീണ്ടെടുക്കുകയാണ് ലക്ഷ്യം. ഇതനുസരിച്ച് പ്രതിദിന പഠന സമയം കൂട്ടി പുതിയ ടൈം ടേബിൾ തയ്യാറാക്കിയാണ് സ്കൂളുകൾ പുതുവർഷത്തിൽ വിദ്യാർത്ഥികളെ വരവേൽക്കുക. നിലവിൽ ഒരു ഷിഫ്റ്റുള്ള സ്കൂളുകളുടെ പ്രവൃത്തി സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 വരെയാണ്. ഇത് 3ഓ 3.5ഓ ആക്കാനാണ് ആലോചിക്കുന്നതെന്ന് വിവിധ സ്കൂൾ പ്രിൻസിപ്പൽമാർ അറിയിച്ചു. പുതുവർഷത്തിൽ നേരത്തെ പോവുകയും വൈകിയെത്തുകയും ചെയ്യുന്ന മക്കളുടെ യാത്രയെക്കുറിച്ച് രക്ഷിതാക്കളും തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ദീർഘനേരം സ്കൂളുകളിൽ ഇരിക്കേണ്ടി വരുമ്പോൾ ക്ലാസുകൾക്കിടയിൽ രണ്ടിടവേള നൽകി ഭക്ഷണം കഴിക്കാൻ അവസരമൊരുക്കണമെന്ന് ചില രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു. ആഴ്ചയിൽ 4 ദിവസം പ്രവൃത്തി ദിനമാക്കി ചുരുക്കിയ ഷാർജയിലെ സ്കൂളുകളും ആശങ്കയിലാണ്. പുതുവർഷത്തിൽ UAE ബാങ്കുകൾ വെള്ളി ഉൾപ്പെടെ ആഴ്ചയിൽ 6 ദിവസം പ്രവർത്തിക്കുമെന്ന് UAE central bank അറിയിച്ചു. പ്രവൃത്തി ദിവസം 5 മണിക്കൂർ പൊതുജന സേവനം ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചു. റമദാനിലെ സമയമാറ്റം പിന്നീട് അറിയിക്കും. News desk, Pravasi Malayali.